കോപക്കൊടും കനലാലമ്മ ദഹിച്ചിടും പോൽ കാപട്യമറ്റൊരു ഭയങ്കര നോട്ടമോടെ സ്വാപത്തിലും ഭയമാം വിധമകുമാരൻ താപം കലർന്നു ഘനഗർജനമേവ മോദി. അന്യായമെന്ത് കഥ തന്നെ കൈമിടുക്കാൽ അന്യാവകാശധനമൊക്കെ ഹരിച്ച ദുഷ്ടേ, നിന്നാണേ ഞാനിഹ മരിക്കുമെനിക്കു വേണ്ട നിന്ദ്യാപമാനമുളവാക്കിയ രാജ്യഭാരം. ശ്രീരാമദേവനനുജാതനോടൊത്ത് കാട്ടിൽ സീതാസമേതമലയുന്നുവല്ലോ. ഹാ താതനോതി വിഗമിച്ചിതിനർത്ഥമെല്ലാം മാതാവൊരുത്തി ദുരമൂർത്തി വരുത്തി വെച്ചു. നേരറ്റ് ധർമ്മരഹിതം വരുവോരു സമ്പത് പ്രാരാബ്ധമാർക്കുമൊരു ജീവിതഭാരമത്രേ. ഹാരമ്യമാം വളയണിഞ്ഞ ഭുജംഗമത്തോടാരെങ്കിലും ഹൃദയവേച്ച കൊതിപ്പതാണോ? അന്യന്റെ കൈമുതലിലാശ ഭവിച്ചിടാത്ത ധന്യന് കൈവശമനന്ത സുഖങ്ങളെന്നും വന്നു നിറഞ്ഞുമമരും ഹരിപത്നി പക്ഷേയെന്നും മനോഗുണമെഴുന്നവനായ ദീനം. പാലേറെയുള്ളതിലൊരു തുള്ളി വീണാൽ പോരേ കറുത്ത മഷിയതൊക്കെ ദുഷിച്ചു പോകാൻ. ആലോചനാരഹിത മനസ്സസൂയാഹാലാഹലം കലരുകിൽ മലിനീഭവിക്കും. ഹാ ഹാ ദുരാഗ്രഹമലീമസാം തമസാം മോഹാർണവത്തിരയിൽ വീണു മറിഞ്ഞിടുമ്പോൾ സ്നേഹാദി സദ്ഗുണമശേഷമകന്നു നിൽക്കും നീഹാരപംക്തി അരുണാംശുവിലെന്ന പോലെ. കർത്തവ്യകർമ്മമിവനേവ മതാതു ചിന്ത ചെയ്ത് നിത്യം സ്വധർമ്മരതിയോടെ വസിച്ചിടേണം. കർത്തവ്യകർമ്മമിവനേവ മതാതു ചിന്ത ചെയ്ത് നിത്യം സ്വധർമ്മരതിയോടെ വസിച്ചിടേണം. സത്തുക്കൾ നിർമ്മല മനസ്സൊടു ശാന്തരായി സത്യപ്രകാശമരികിൽ തെളിയും തദാനീം.
അമ്മേ വിഷവന്നി വമിച്ചിടുന്നിതമ്മേ ദുരാഖ്യ കലരുന്നൊരു ദുഷ്ടസർപ്പം തന്മേനിയായ ഹരിചന്ദനനാശമേകാൻ അമ്മാനവന്റെ അകമാമറ പൂകിടുന്നു. പ്രാവിനു വേണ്ടി നിജമാംസമറുത്തു നൽകി പ്രാണൻ പരുന്തിനു കൊടുത്തവർ ഭാരതീയർ. പ്രാരാബ്ധഭാരമെഴുവോർക്കഭയാർത്ഥമെത്ര പ്രാവശ്യവും മൃതി വരിപ്പതിനായി മടിച്ചിടാ. ഏതാകിലും കൊടിയ തെറ്റു പൊറുപ്പതിനായി സീതാധിനാഥനുടെ തൃക്കഴൽ കൈവണങ്ങാൻ ഈ രാജ്യവാസിക ശേഷമുടൻ ഗമിക്ക ജേതാവ് ദുർവൃതി അനാരതമെന്തു ചെയ്യാം. ശ്രീരാമനിങ്ങു വരണം ഭരണത്തിനായി ശ്രീയാരാമസൂനമവനീ സുതയോടുകൂടി. പോരാതിരിക്കിൽ സഹജാതനിവൻ മരിക്കും പോരായ്ക വന്നു രവിവംശമതിൽ ഭവിക്കും. ഹാ വഞ്ചിതാഗ്നിയിൽ ദഹിക്കുമുടൽക്കു വേണ്ടിയേവൻ ചതിച്ച് ധനമെന്തിന് നേടിടുന്നു. ഏവം ഭജിച്ച ഭരതന്റെ ചരിത്രമേറെ ഏവർക്കുമെന്നുമൊരു മാതൃകയായി ഭവിച്ചു.